ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമുക്ക് മാമ്പഴക്കാലമൊക്കെ അല്ലേ, എനിക്ക് കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കറി വെക്കുന്ന വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി മധുരവും പുളിയൊക്കെയുള്ള മാമ്പഴമാണ്. നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് ഈ രീതിയിലാണ് മാമ്പഴം കറി വെക്കാനായിട്ട് എടുക്കേണ്ടത്. നമ്മൾ തൊലി പൊളിച്ച് കളഞ്ഞാൽ മതി, ഒരിക്കലും ചെത്തിയെടുക്കരുത്. നമ്മളിതൊരു ചട്ടിയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ മധുരത്തിനാവശ്യമായിട്ട് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര ചേർക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. പിന്നെ ആവശ്യാനുസരണം ഉപ്പും കൂടെ ചേർത്ത് രണ്ട് പച്ചമുളക് കൂടെ നമുക്ക് കീറിയിടാം. എരിവനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. പച്ചമുളകൊക്കെ നമ്മൾ അരയ്ക്കുന്ന സമയത്തും ചേർക്കും. ഇതിനിപ്പം ഇത്രയേ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ മാമ്പഴമൊക്കെ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ആ മുളകിൻ്റെ എരിയും ഉപ്പും പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത മധുരവും മാങ്ങയുടെ പുളിപ്പും മധുരം എല്ലാം കൂടെ ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയെങ്കിലേ ആ കറക്റ്റ് മാമ്പഴത്തിൻ്റെ കറിക്ക് ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം നല്ലപോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടൊരു അരപ്പും കൂടെ തയ്യാറാക്കണം. അതിന് ഞാനിപ്പം അരമുറി തേങ്ങ തിരുമിയതും രണ്ട് പച്ചമുളകും കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് അരപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇപ്പം മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ തൈരൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇല്ലെങ്കിൽ ഈ അരപ്പ് തയ്യാറാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അരപ്പ് ചേർത്തിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമോ നമുക്ക് ഒരു കപ്പ് അളവിൽ തൈരും കൂടി നല്ലപോലെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വേറെ ടേസ്റ്റായിരിക്കും. സാധാരണ പുളിശ്ശേരി വെക്കുന്ന സമയത്ത് ചിലർ തൈര് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ മാങ്ങയുടെ പുളിയും മധുരമൊക്കെ അനുസരിച്ചിട്ടാണ് തൈരും ശർക്കരയൊക്കെ ചേർക്കേണ്ടത്. അപ്പം കണ്ടില്ലേ, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഏകദേശം തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുകും കൂടെ താളിച്ചിടണം. അതിനായിട്ട് ഞാനിപ്പം രണ്ട് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള താളിക്കാനായിട്ടുള്ള ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരല്പം കളറിനാവശ്യമായിട്ട് മാത്രം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കടുക് താളിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പറ ചോറ് കഴിക്കാനായിട്ട് സാധിക്കും, അതുപോലെ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് മാമ്പഴമൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിൽ തയ്യാറാക്കി നോക്കണം. പിന്നെ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് നമ്മൾ നാട്ടുമാമ്പഴമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ, എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ തയ്യാറാക്കി നോക്കിയിട്ട് എൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പം ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.